പത്മജയ്ക്കെതിരായ പരാമർശത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് kpcc നേതൃയോഗത്തിൽ വിമർശനം. രാഹുലിന്റെ ഭാഷയിൽ അഹങ്കാരത്തിന്റെ സ്വരമെന്നും ലീഡറുടെ പേര് ഉപയോഗിച്ചത് ശരിയായില്ലെന്നും യോഗത്തിൽ ശൂരനാട് രാജശേഖരൻ വിമർശിച്ചു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എങ്ങനെയാണ് രാഹുലിനെതിരായ വിമർശനം?
ഫിജി, ഇന്ന് നടന്ന kpcc നേതൃയോഗത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ലീഡറുടെ പേര് ഉപയോഗിച്ചത് ശരിയായില്ല എന്നാണ് ശൂരനാട് രാജശേഖരൻ, മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ വിമർശനം ഉണ്ടായിരിക്കുന്നത്. വിമർശനം പത്മജയ്ക്കെതിരായ ആക്ഷേപത്തിലാണ്. രാഹുലിന്റെ ഭാഷയിൽ അഹങ്കാരത്തിന്റെ സ്വരമുണ്ടെന്നും വിമർശനമുണ്ടായി. പത്മജ പാർട്ടി വിട്ടതിനെ ന്യായീകരിക്കുന്നില്ലെന്നും ശൂരനാട് വ്യക്തമാക്കിയിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് കേരള സമൂഹം പത്മജയെ വിശേഷിപ്പിക്കുന്ന എന്താകും എന്നുള്ളൊരു ചോദ്യവുമായി രാഹുൽ മാങ്കൂട്ടം വന്നത്. ആ ഒരു രീതിയിലുള്ള ഒരു ശക്തമായ വളരെ രൂക്ഷമായ ഒരു വിമർശനമാണ് പത്മജയ്ക്കെതിരെ ഉന്നയിച്ചിരുന്നത്. പാർട്ടി വിട്ടെങ്കിലും പത്മജയുടെ പിതാവിനെ കുറിച്ച് അല്ലെങ്കിൽ ലീഡറിനെ ഈ കാര്യത്തിലേക്ക് വലിച്ചിഴക്കുന്നു, ആ പേര് അഭിസംബോധന ചെയ്ത് കാര്യങ്ങൾ പറയുന്നത് ശരിയായില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഈ മുതിർന്ന നേതാവായ ശൂരനാട് രാജശേഖരൻ വ്യക്തമാക്കിയത്. അത്തരത്തിൽ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസാരം പല സമയത്തും ഒരു അഹങ്കാരത്തിന്റെ സ്വരമുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് വി ഡി സതീശന്റെ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിന് കാര്യം എന്തായാലും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ വിമർശനം ഉണ്ടായതോടെ തന്നെ രാഹുൽ മാങ്കൂട്ടം യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സിറ്റി.
ശരി വിഷ്ണു.